പരപ്പനങ്ങാടിയിൽ ബേക്കറി കുത്തി തുറന്ന് ചോക്ലേറ്റും ബേക്കറി ഉൽപ്പന്നങ്ങളും പണവും മോഷ്ടിച്ച പ്രതി പിടിയിൽ. കടലുണ്ടി നഗരം സ്വദേശി ഉമർ മുക്താറാണ് പിടിയിലായത്.
പരപ്പനങ്ങാടി അരിയല്ലൂരിലെ ഫേമസ് ബേക്കറിയിലാണ് മോഷണം നടന്നത്. ബേക്കറിയുടെ പൂട്ട് പൊളിച്ചകത്തു കയറി CCTV ക്യാമറകൾ കാണാൻ പറ്റാത്ത വിധത്തിൽ തിരിച്ചുവെച്ച് പണവും ചോക്ലേറ്റും മറ്റു ബേക്കറി ഉൽപ്പന്നങ്ങളും കവർന്നെന്നാണ് പരാതി. പോലീസ് അന്വേഷണത്തിൽ കടലുണ്ടി നഗരം ബാങ്ക് പടിയിൽ താമസിക്കുന്ന കണ്ണാടത്ത് വീട്ടിൽ ഉമർ മുക്താർ എന്ന 19-കാരനെ പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തു. രാത്രിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഉമർ മുക്താറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. മുൻപ് Tirur പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഉമർ മോഷണക്കേസിൽ പ്രതിയാണ്. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. പരപ്പനങ്ങാടി inspector Jinesh KJ, sub inspector R Arun, U Jayadevan, senior civil police officer Anilkumar, CPOമാരായ മുജീബ് റഹ്മാൻ, രഞ്ജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പരപ്പനങ്ങാടി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.